പ്രിയപ്പെട്ടവരെ, ഇത് കോഴിക്കോട് പയ്യോളി kolavippalam. കേരളത്തിലെ ഏക കടലാമ സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. കടലാമ മുട്ടകൾ കീരി, കുറുക്കൻ, നായ തുടങ്ങിയ ജീവികൾ തിന്നൊടുക്കിയതോടെയാണ് പരിസ്ഥിതി പ്രവർത്തകർ രംഗത്തിറങ്ങുകയും കടലാമ മുട്ടകൾ സംരക്ഷിക്കാൻ പദ്ധതി ഒരുക്കുകയും ചെയ്തത്. ഇതിനായി പ്രത്യേകം ഹാച്ചറി ഉണ്ടാക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? കടലാമ സംരക്ഷണ കേന്ദ്രം ഇപ്പോൾ അനാഥമാണ്. ആർക്കും വേണ്ടാത്ത നിലയിൽ കിടക്കുകയാണ് ഈ സംരക്ഷണ കേന്ദ്രം. ആവശ്യത്തിന് ഫണ്ടില്ലാത്തതാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം. കടൽത്തീരത്ത് ആമകൾ ഇടുന്ന മുട്ടകൾ ശേഖരിക്കുകയും അവ ഹാച്ചറിയിൽ വെച്ച് വിരിയിക്കുകയും പിന്നീട് കുഞ്ഞുങ്ങളെ കടലിലേക്ക് വിട്ടയക്കുകയുമാണ് പരിസ്ഥിതി പ്രവർത്തകർ ചെയ്തിരുന്നത്.
kolavippalam തീരത്തിൻ്റെ നേതൃത്വത്തിൽ തൊണ്ണൂറ്റി രണ്ട് മുതൽ കടലാമ സംരക്ഷണം നടക്കുന്നുണ്ട്. തൊണ്ണൂറ്റെട്ട് മുതലാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സാമ്പത്തികമായി സഹായിക്കാൻ തുടങ്ങി. അന്നൊക്കെ അറുപത്തഞ്ച് ആമ അയ്യായിരം മുട്ടയെല്ലാം കളക്ട് ചെയ്യലുണ്ട്. പിന്നെ സുനാമി വന്നതോടുകൂടി ആമകളുടെ വരവ് കുറഞ്ഞു. ഇപ്പോൾ വളരെ പരിതാപകര അവസ്ഥയാണ് കൊളാവിപ്പാലത്തുള്ളത്. കാരണം പണ്ടൊക്കെ കടലാമകൾക്ക് കയറി വരാൻ ഇഷ്ടം പോലെ തീരം ഉണ്ടായിരുന്നു, മീറ്റർ കണക്കിന് തീരം ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു സംഭവമില്ല. അതുകൊണ്ട് തന്നെ കടലാമകളുടെ വരവ് കുറഞ്ഞു. കഴിഞ്ഞ വർഷം ആകെ വന്നത് രണ്ട് ആമകൾ, ഇരുന്നൂറ്റി അമ്പത്തിനാല് മുട്ട. ഇപ്പോൾ ഇതുവരെ ഈ സീസൺ തുടങ്ങി സെപ്റ്റംബർ തുടങ്ങിയതാണ്. ഈ സീസൺ തുടങ്ങി ഇതുവരെ ഒറ്റ ആമ പോലും മുട്ടയിടാൻ എത്തിയിട്ടില്ല. എന്താ സ്ഥിതിയെന്ന് അറിയാത്തൊരവസ്ഥയാണുള്ളത്. കടലാമകൾക്ക് കയറി വരാനുള്ള തീരം ശോഷിച്ചു പോവുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
kolavippalam കടൽത്തീരത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. കടൽത്തീരം തീരെ ശോഷിച്ചു പോയിരിക്കുന്നു.
തീരം ശോഷിച്ചു പോകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ മൺസൂൺ തുടങ്ങുമ്പോൾ ഈ ഇവിടുത്തെ മണൽ ഒഴുകിയിട്ട് തൊട്ടപ്പുറത്ത് രണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള അഴിമുഖത്ത് എത്തിച്ചേരും. അവിടുന്ന് വേറൊരു സീസൺ ആകുമ്പോൾ ഇങ്ങോട്ട് ഒഴുക്കിനനുസരിച്ച് ഇങ്ങോട്ട് വരും. പക്ഷേ ഇപ്പം വരാൻ മണ്ണില്ല. അത് ഇപ്പം സാൻഡ് ബാങ്ക്സിൻ്റെ അവിടെ ഒരു ഭാഗത്ത് മാത്രം പുളിമുട്ടിട്ടതുകൊണ്ട് തെക്ക് ഭാഗത്തുനിന്ന് ഒഴുകിപ്പോകുന്ന മണ്ണ് കുറ്റ്യാടിപ്പുഴ കടലിൽ ചേരുന്ന സ്ഥലത്ത് ഉള്ളിലേക്ക് കയറി പോവുക ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒരിക്കൽ പോലും ഇങ്ങോട്ട് വരുന്നില്ല. മാത്രമല്ല അത് അവിടുന്ന് ലോഡ് കണക്കിന് കയറ്റി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ പോലും തിരിച്ചു വരാത്തൊരവസ്ഥയുണ്ട്. അപ്പം ഈ കടലാമകൾക്ക് സുരക്ഷിതമായിട്ട് വന്ന് മുട്ടയിട്ട് പോകാൻ വേണ്ട സാഹചര്യം എന്ന് പറഞ്ഞാൽ കുറ്റ്യാടിപ്പുഴയുടെ തെക്ക് ഭാഗത്തുകൂടെ ഒരു പുളിമുട്ടിടുക.
ഒരു കാലത്ത് പരിസ്ഥിതി പ്രവർത്തകരാലും സന്ദർശകരാലും സജീവമായിരുന്ന ഈ കേന്ദ്രം ഇപ്പോൾ അനാഥമായ അവസ്ഥയിലാണ്. കുറച്ചു ചിത്രങ്ങളും തിമിംഗലത്തിന്റെ എല്ലുകളും മാത്രം ബാക്കി.
കടലാമകൾക്ക് സുരക്ഷിതമായിട്ട് വന്ന് മുട്ടയിട്ട് പോകാൻ വേണ്ട സാഹചര്യം എന്ന് പറഞ്ഞാൽ കുറ്റ്യാടിപ്പുഴയുടെ തെക്ക് ഭാഗത്തുകൂടെ ഒരു പുളിമുട്ടിടുക, എന്നിട്ട് ഇവിടുന്ന് ഒഴുകി പോകുന്ന മണൽ അവിടെ തടഞ്ഞു നിൽക്കുക. എന്നിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണെങ്കിൽ ഇഷ്ടംപോലെ ആമകൾക്ക് വന്ന് മുട്ടയിടാനുള്ള അവസ്ഥയുണ്ടാകും. ഇതിൻ്റെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടുന്ന് ഞങ്ങൾ വിരിയിച്ച് വിട്ട കടലാമകൾ മുട്ടയിടാൻ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ വിരിഞ്ഞ കടൽ തീരത്ത് തന്നെയാണ് വരിക. അപ്പം പല ആമകളും അതിൻ്റെ പ്രായപൂർത്തിയായി, ഞങ്ങളിത് തുടങ്ങിയത് പത്ത് മുപ്പത്തഞ്ച് മുപ്പത് വർഷം മുമ്പാണ്. അപ്പോൾ എന്ത് തന്നെയായാലും കടലാമകൾക്ക് മുട്ടയിടാനുള്ള സാഹചര്യം പിന്നെ ഇല്ലാത്തതുകൊണ്ട് ഈ മുട്ടയിടാൻ എത്തുന്ന കടലാമകൾ തിരിച്ചെങ്ങോട്ടോ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു അഭ്യർത്ഥന എന്ന് പറഞ്ഞാൽ ഓട്ടപ്പുഴ അഴിമുഖത്തിൻ്റെ തെക്ക് ഭാഗത്തുകൂടെ പുളിമുട്ടിടുക എന്നുള്ളതാണ്. അങ്ങനെ കടലാമകൾക്ക് സുരക്ഷിതമായി വന്ന് മുട്ടയിട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കുക.
ഒരു കാലത്ത് നൂറുകണക്കിന് മുട്ടകൾ വിരിയിച്ചിരുന്ന ഹാച്ചറിയുടെ അവസ്ഥയാണിത്. ഒരു കൈ നഷ്ടപ്പെട്ട കടലാമയ്ക്ക് സംരക്ഷണം ഒരുക്കുക മാത്രമാണ് ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത്. പരിസ്ഥിതിക്കേറ്റ തിരിച്ചടിയാണ് ഈ കടലാമ കേന്ദ്രത്തിനും വിനയായത്. പരിസ്ഥിതി പ്രവർത്തകരും ആമകളും ആവേശത്തിലായിരുന്ന ആ പഴയകാലം ഇനി തിരിച്ചു വരുമോ? പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് നാട്ടുകാരും പരിസ്ഥിതി പ്രേമികളും.